Hi friends, വളരെ Tasty ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. അതിനായി ഞാൻ എടുത്തു വച്ചിരിക്കുന്ന സാധനങ്ങൾ: ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം, അതിലൊന്ന് ചെറുതാണ്, ഒരു മീഡിയം സൈസ് ഓനിയൻ, മൂന്ന് ചെറിയ പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. ഇവയെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ചിലർക്ക് പൊട്ടറ്റോ കഴിക്കുമ്പോൾ ഗ്യാസ് ഉണ്ടാവാറുണ്ട്. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിൽ ചെറിയ കഷ്ണം വെളുത്തുള്ളി ചേർത്തിരിക്കുന്നത്. ഞാൻ ഈ ഉരുളക്കിഴങ്ങ് ചെറിയ നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം ഇതൊന്നുകൂടി വാഷ് ചെയ്തെടുത്തതാണിത്. പിന്നെ നമുക്ക് കറിവേപ്പില, വെളുത്തുള്ളി ഒന്ന് ചെറുതായി ചതച്ചത്, പച്ചമുളക് നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, ഓനിയൻ സ്ലൈസായി അരിഞ്ഞെടുത്തതുമാണിത്. ഇനി നമുക്കിത് കുക്ക് ചെയ്യാം. അതിനായി ഞാൻ ഒരു ചീൻചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഫ്ലെയിം ഓൺ ചെയ്ത് ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം അതിലേക്ക്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഉള്ളി ചെറുതായി വഴന്നു വരുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് ഒന്നുകൂടി നന്നായി വഴറ്റുക.
അതിനുശേഷം നമ്മളുടെ പച്ചമുളകും കൂടി അതിനകത്തോട്ട് ഇടാവും. ഇനി നന്നായി ഒന്നുകൂടി ഇളക്കി വഴറ്റി വെക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയാണ്. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇനി ഇവ നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ വേണ്ടത് ഒരു വൺ ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇതുകൂടി ഇട്ട് നന്നായി ഒന്നും കൂടി വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ഇടാം. അതിനുശേഷം നമ്മളുടെ ഉരുളക്കിഴങ്ങ് ഇതിനകത്തോട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. വഴറ്റി വെച്ചിരിക്കുന്ന മസാല ഉരുളക്കിഴങ്ങിൽ നന്നായി മിക്സ് ആകുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. അതിനുശേഷം നമുക്കിത് ഗ്യാസ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഇതൊന്ന് മൂടി വയ്ക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നമ്മുടെ ഈ മൂടി ഒന്ന് മാറ്റി അത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കാം. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അതിൻ്റെ മൂടി മാറ്റി ഇളക്കി വെക്കേണ്ടതാണ്. അപ്പോഴേക്കും നമ്മളുടെ ഉരുളക്കിഴങ്ങ് നന്നായി കുക്കായി വരും. ഞാൻ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അതിൻ്റെ മൂടി മാറ്റി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇടവിട്ട് അത് ഇളക്കി മസാലയെല്ലാം മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കണം. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇത് ചൂട് കുറച്ച് കുറഞ്ഞതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ചോറിൻ്റെ കൂടെ നമുക്ക് ചൂടോടെ കഴിക്കാവുന്നതാണ്. ഈ വീഡിയോ കാണുന്നവർ ഈ Potato Mezhukkupuratti ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you. Bye.